MANJUMMEL BOYS തമിഴിൽ അങ്ങോട്ട് കോളിളക്കം സൃഷ്ടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഗുണ കേവിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് അത് ക്രമാതീതമായിട്ട് കൂടി എന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ഈ ഒരു സിനിമ വന്നതോട് കൂടിയിട്ട് കൊടൈക്കനാലിലെ ടൂറിസം മേഖല നന്നായി വളരുകയും ഒരുപാട് പണം സമ്പാദിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നു. അതിലുപരി വേറൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ആളുകൾക്ക് ഗുണ കേവിന്റെ അകത്തേക്ക് കയറാനുള്ള ഒരു ക്യൂരിയോസിറ്റി വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പൊ സൈഡിൽ നിങ്ങൾ കാണുന്ന വീഡിയോ, മൂന്ന് പയ്യന്മാർ ചേർന്നിട്ട് അനധികൃതമായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്ന് ഒരു സെൽഫി വീഡിയോ എടുത്തു. ഇൻസ്റ്റഗ്രാമിലൊക്കെ റീലിടാൻ വേണ്ടി ചെയ്തതാണ്. ഒരു പക്ഷെ അവർ അകത്തേക്ക് പോയിരുന്നെങ്കിൽ നമ്മൾ വീണ്ടും ഒരു ദുഃഖവാർത്ത കേൾക്കേണ്ടി വന്നിരുന്നു. കാരണം ആ ഒരു ഗുണ കേവിന്റെ അകത്തെ പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ ഇപ്പൊ നല്ല രീതിയിൽ ബോധവാന്മാരാണ് അല്ലെ? ഇപ്പൊ മലയാളികൾ പോലും അങ്ങോട്ട് വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ ഗുണ കേവിൽ അകപ്പെട്ടുള്ള സുഭാഷും ടീമും വീണ്ടും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അതേ ഗുണ കേവ് സന്ദർശിക്കാൻ പോവുകയാണ്. അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഒരു സിനിമക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അത്ര അധികം ഇമ്പാക്റ്റ് ആണ് ഗുണ കേവുമായി ബന്ധപ്പെട്ട് അതിൽ വീണ സുഭാഷിന്റെ കൂട്ടുകാരന്മാരുടെ ഒക്കെ കഥ പറഞ്ഞിട്ടുള്ള MANJUMMEL BOYS എന്ന സിനിമ. MANJUMMEL BOYS ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ മറ്റുള്ള ഭാഷകളിൽ നമ്മൾ മൊഴിമാറ്റം പോലും ചെയ്യാതെ ഓടിച്ച് ഏറ്റവും കൂടുതൽ പണം വാരിയ ഒരു സിനിമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് കോടി ക്ലബ്ബ് കടന്നു, നൂറ്റമ്പത് കടക്കും, ഇരുന്നൂറ് കടക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം ഓരോ ദിവസവും കൂടുന്തോറും MANJUMMEL BOYS എന്ന സിനിമയെ കുറിച്ചിട്ടുള്ള മൗത്ത് പബ്ലിസിറ്റി വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഗുണ കേവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുകയും മൂന്ന് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ആ ഒരു വീഡിയോ കാണുകയും ചെയ്തു. അതാണ് ഇപ്പോൾ MANJUMMEL BOYS എന്ന സിനിമ കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾക്കുണ്ടായ ഒരു ഗുണം വേണമെങ്കിൽ പറയാം. പതിനഞ്ച് വർഷം മുമ്പ് യൂട്യൂബിലിട്ടൊരു വീഡിയോ ഇപ്പോഴാണ് ലക്ഷക്കണക്കിന് വ്യൂ ആയി വരുന്നത്. അതായത് ഗുണ എന്ന സിനിമ വന്നതിന് ശേഷമാണ് അല്ലെ ഈ ഡെവിൾസ് കിച്ചൻ എന്ന ഭാഗം ഗുണ എന്ന പേരിലേക്ക് അറിയപ്പെടുന്നത്. പിന്നീട് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സും കൂടി കയറി ചെന്നപ്പോൾ അത് മഞ്ഞുമ്മൽ ഗുഹ എന്ന പേരിലാണ് പറയപ്പെടുന്നത്. എന്തായാലും തമിഴന്മാർ മുഴുവനായിട്ട് ഇപ്പോൾ ഗുഹയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ധൈര്യം സംഭരിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗുഹയ്ക്കകത്ത് ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, അതിൽ പെയ്കളുണ്ട്, പ്രേതങ്ങളുണ്ട് എന്നാണ് അവിടെയുള്ള ആളുകൾ വിശ്വസിച്ചു വെച്ചിരിക്കുന്നത്. അതിനെല്ലാം തകർക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടൊരു കൂട്ടം ചെറുപ്പക്കാർ ഇപ്പോൾ മനഃപൂർവ്വം അങ്ങോട്ട് കയറി ചെല്ലാൻ ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും പ്രൊഹിബിറ്റഡ് ഏരിയയിലേക്ക് കടന്നതിന് നല്ല രീതിയിലുള്ള ശിക്ഷ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതൊരു ഫോറസ്റ്റ് ഏരിയകളൊക്കെ ആയതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാകാനാണ് സാധ്യത. അപ്പോൾ അതിക്രമിച്ച് കടന്നത് കൊണ്ട് ഇവർക്കെതിരെ കേസുണ്ടാവും. അതെന്തായാലും വേണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ കണ്ടതിന്റെ ഭാഗമായിട്ട് ആ ഒരു ഗുഹയിലേക്ക് പോവുക, അതിൻ്റെ അകത്തേക്ക് കയറുവാനും അത് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ ഇപ്പോൾ ഒരുപാടുണ്ടാവും. അപ്പൊ ഇത് എങ്ങോട്ട് പോകണമെങ്കിൽ ആരോടും പറയാണ്ട് പോകേണ്ടി വരും. കാരണം മറ്റുള്ള ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആരോടും പറയാതെ നിങ്ങൾ പോകുമ്പോൾ തിരിച്ചു വരാൻ കഴിയാത്ത ഒരു ഗുഹക്കുള്ളിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ള ഒരു ബോധം വേണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും അങ്ങോട്ട് പോവാതിരിക്കുക.
ആ ഗുണ കേവിന്റെ അകത്തെ കാര്യങ്ങൾ കാണാം, ഗുണ സിനിമ കാണാം, MANJUMMEL BOYS എന്ന സിനിമ കാണാം. അതുകൂടാതെ ഇപ്പോൾ യൂട്യൂബ് തിരഞ്ഞാൽ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്, അതൊക്കെ കാണാം. അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും മൂർച്ചയുള്ള കത്തിയുടെ മുകളിൽ കയറിയിരിക്കില്ല. അതുപോലെ തന്നെയാണ് ഗുണ കേവ്. അങ്ങോട്ട് അറിഞ്ഞുകൊണ്ട് പോയിട്ട് ആരും അപകടത്തിൽ പെടാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. മലയാളികൾ എന്തായാലും അങ്ങോട്ട് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. പണ്ടത്തെ പോലെ തന്നെ കൊടൈക്കനാൽ റൂട്ട് വലിയ രീതിയിൽ ഇപ്പൊ റഷാണ്, നടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ, അതായത് വാഹന പെരുപ്പം കാരണം, ജനത്തിരക്ക് കാരണം നടക്കാൻ പോലും കഴിയാത്ത രീതിയിലായിട്ടുണ്ട് അവിടുത്തെ റോഡുകളും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ. ഇപ്പോൾ അവിടെ കുറച്ച് ആളുകൾ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഗുണ കേവിനെ വേറെ രീതിയിൽ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടു. ഇൻസ്റ്റഗ്രാമിൽ ഒരാൾ ഷെയർ ചെയ്യണത് കാണുകയാണ്. അതായത് ആളുകളുടെ ക്യൂരിയോസിറ്റി മുതലെടുത്ത് പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് അവിടെയുള്ള കുറച്ച് ആളുകൾ, ലോക്കലായിട്ടുള്ള ആളുകൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനെ കുറിച്ചിട്ടൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ മൂന്ന് പയ്യന്മാര് ഗുണ കേവിലേക്ക് ഇറങ്ങാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അവിടെ നിന്നൊരു സെൽഫി വീഡിയോ എടുക്കുന്നു. അധികം സമയമൊന്നും വേണ്ടി വന്നില്ല, ഉടനെ തന്നെ അവരെ അവിടെ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് മലയാളികൾ ഗുഹക്കകത്തേക്ക് കയറാതിരിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ഈ ഒരു സിനിമ വന്നു അല്ലെ, നമ്മളെ കൊണ്ട് വീണ്ടും ഒരു ചീത്തപ്പേരുണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിക്രമിച്ച് കയറിയത് കൊണ്ട് തന്നെയാണ് സുവേഷും മറ്റുള്ള ആളുകളൊക്കെ ആ ഗുഹയിൽ വീഴുന്നതും അവരവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പതിമൂന്ന് ആളുകൾ വീഴുന്നു, പതിനാലാമൻ രക്ഷപ്പെടുത്തുന്നു, അതും അത്ഭുതമൊക്കെ തന്നെയാണ്. പക്ഷെ അവരന്ന് ചെയ്തത് ഒരു ക്രൈമാണ്. അത് ഗവൺമെന്റ് സീൽ വെച്ചൊരു സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുക തന്നെയാണ് ചെയ്തത്. അപ്പൊ സിനിമ കണ്ടതുകൊണ്ട് അത് പ്രചോദനമാണ് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ അങ്ങോട്ട് അതിക്രമിച്ച് കയറാതിരിക്കുക. ബുദ്ധിയും വിവേകവും വിവരവുമുള്ള ആളുകളാണ് നമ്മുടെ മലയാളികൾ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഒരു എടുത്തുചാട്ടം എന്നോണം നിങ്ങൾ അത്തരം അബദ്ധങ്ങളൊന്നും ചെയ്യാതിരിക്കുക. എന്തായാലും അങ്ങോട്ട് പോകുന്ന ആളുകൾ ജസ്റ്റ് പോയി വരിക ആവില്ല അവരുടെ ലക്ഷ്യം, അത് പകർത്തുക എന്നുള്ളതാകും. അങ്ങനെ ആ ദൃശ്യം പകർത്തുന്ന ആളുകൾക്കൊക്കെ എട്ടിന്റെ പണിയും കിട്ടും. അപ്പോൾ ദയവ് ചെയ്ത് ഞാൻ ആവർത്തിക്കുന്നു, MANJUMMEL BOYS എന്ന സിനിമ അത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ അത്ര മാത്രമേ കരുതാൻ പാടുള്ളൂ. ആ ഒരു സിനിമ നിങ്ങൾക്ക് ഇൻസ്പയറേഷൻ ആയിക്കൊണ്ട് ഒരിക്കലും ഗുണ കേവിന്റെ അകത്ത് കയറാതിരിക്കുക.